O T T റിലീസിന് ശേഷം കാതലിനെ കുറിച്ചുള്ള കൂടുതൽ റിവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഒരു സ്വവർഗ അനുരാഗിയായ ഒരു യുവാവ് എഴുതിയ പോസ്റ്റും ചർച്ചയാവുന്നുണ്ട്. തമിഴ്നാട് സ്വദേശിയായ ശ്രീകൃഷ്ണയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. കാതൽ കണ്ട ശേഷം അമ്മ തന്നെ വിളിച്ചുവെന്നും അച്ഛൻ മാത്യുവിനോട് ചെയ്ത തെറ്റ് താൻ ചെയ്യില്ലെന്ന് തന്നോട് പറഞ്ഞെന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. കാതൽ എന്ന ചിത്രം അമ്മയ്ക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി നൽകിയെന്നും ജിയോ ബേബിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നും മറ്റൊരു സിനിമ കണ്ടും താൻ ഇത്രയധികം കരഞ്ഞിട്ടില്ലെന്നും ഈ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഈ ട്വീറ്റിന് താഴെ നിരവധി പേരാണ് കമന്റുകളും ആശംസകളും അറിയിക്കുന്നത്. ഇതിനോടൊപ്പം നടൻ അനൂപ് മേനോന്റെ ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മറ്റു ഭാഷകളിൽ നിന്നുള്ള കാമ്പില്ലാത്ത മസാലപ്പടങ്ങളുടെ മുമ്പിൽ മലയാള സിനിമ വിധേയത്വം കാട്ടുന്ന സമയത്താണ് കഴിവുറ്റ എഴുത്തുകാരായ ആദർശും പോൾസനും സംവിധായകൻ ജിയോ ബേബിയും എത്തിയതെന്നും കെ ജി ജോർജും പത്മരാജനും ലോഹിതദാസും ഭരതനും എം ടിയുമൊക്കെ മലയാളത്തിന് മുമ്പ് നൽകിയതുപോലെയുള്ള ചിത്രങ്ങൾ ഇവർ തിരിച്ചു കൊണ്ടുവരികയാണെന്നും അനൂപ് മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. ചെറിയ അബദ്ധം പറ്റിയാൽ പോലും പാളിപ്പോകാവുന്ന ഒരു വിഷയത്തെ കാതലിൽ സമർത്ഥമായാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നും തികച്ചും വേറിട്ട് നിൽക്കുന്ന മലയാളത്തിൻ്റെതായ ചിത്രങ്ങളിലൊന്നാണ് കാതലെന്നും അനൂപ് മേനോൻ എഴുതിയിട്ടുണ്ട്. ശരീരത്തിനപ്പുറം നിൽക്കുന്ന സ്നേഹമാണ് മാത്യുവിൻ്റെതും ഓമനയുടേതും. ഓമനയില്ലാത്ത അനാഥമായ അടുക്കളയിൽ നോക്കി മാത്യു നിൽക്കുന്ന ഷോട്ട് ഏറെ നീറ്റലും വേദനയും ഉണ്ടാക്കിയെന്നും അനൂപ് മേനോൻ കുറിക്കുന്നുണ്ട്. തനിക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് താൻ പൊരുതുന്നത് എന്ന ഓമനയുടെ വാചകം നിങ്ങളെ സ്പർശിക്കുമെന്നും കാതലിന്റെ ഒഴുക്കിന് പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും ഏറെ സഹായകമായിരുന്നുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മഴയത്ത് ജംഗ്ഷനിൽ വെച്ച് മാത്യുവും തങ്കനും തമ്മിലുള്ള നോട്ടം മനോഹരമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാത്തരം സിനിമകളെയും ഒരേ ആർജവത്തോടെ സമീപിക്കുന്ന ഒരേ ഒരു നടൻ എന്നായിരിക്കും നിങ്ങളെ കാലം ഓർത്തു വെക്കുകയെന്നും ഈ താരമൂല്യം നൽകിയിരുന്നില്ലെങ്കിൽ വലിയൊരു പ്രേക്ഷക സമൂഹത്തിലേക്ക് ഈ ഒരു ചിത്രം എത്തിക്കാനാവില്ലായിരുന്നുവെന്നും ആ വലിയ മനസ്സിന് ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ നന്ദി അറിയിക്കുന്നു എന്നും പറഞ്ഞാണ് അനൂപ് മേനോന്റെ ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ഒപ്പം ചിത്രത്തെ പ്രശംസിച്ച് കോൺഗ്രസ് നേതാവ് കെ എസ് ശബരിനാഥനും എത്തിയിരുന്നു. ചിത്രത്തിലെ ഏറ്റവും മനോഹരമായ രംഗം കുടുംബ കോടതി സീനാണെന്നും അതിശയോക്തിയില്ലാതെ ആർദ്രതയുള്ള ജിയോ ബേബിയുടെ ഈ കാതലിന് മഴവിൽ അഴകാണെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെയും പ്രതികരണം.